സ്കൂളിൽ പോകുന്നതിനിടെ മണ്ണാർക്കാട് 5 വയസ്സുകാരന് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. മണ്ണാർക്കാട് വിയക്കുറിശി പച്ചക്കാട് ചേലങ്കര കൂനൽ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ സജിതാ ദമ്പതികളുടെ മകൻ ആദിത്യനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വീടിന് സമീപത്തുള്ള വിയക്കുറിശി LP സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നത്. അമ്മയുടെ സഹോദരിക്കും സഹോദരൻ അനിരുദ്ധനുമൊപ്പം സ്കൂളിലേക്ക് പോകുന്നതിനിടെ റോഡരികിൽ നിന്ന് കാട്ടുപന്നി കുതിച്ചെത്തുകയായിരുന്നു. കാട്ടുപന്നിയുടെ ഇടിയേറ്റ കുട്ടി തെറിച്ചു വീണു. കൈക്കും നെറ്റിയിലുമാണ് പരിക്കേറ്റത്. കൂടെയുണ്ടായിരുന്നവർ ബഹളം വെച്ചതോടെ കാട്ടുപന്നി ഓടുകയായിരുന്നു. പരിക്കേറ്റ കുട്ടിയെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. കുട്ടിയുടെ പരിക്ക് സാരമുള്ളതല്ല. വിവരമറിഞ്ഞ് മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ N സുബൈറും സംഘവും ആശുപത്രിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. പ്രദേശത്ത് കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. MALAYALAM TELEVISION, Mannarkkad.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?